സംസ്ഥാനത്താദ്യമായി സോളാർ സ്ഥാപിക്കുന്നതിന് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി സബ്സിഡി നൽകുന്നു. സോളാർ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നൽകുന്ന സബ്സിഡിക്കു പുറമെ മുനിസിപ്പാലിറ്റിയുടെ സബ്സിഡിയും ലഭ്യമാക്കുന്ന പദ്ധതികളുമായി പവർ സൈനി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മണ്ണാർക്കാട് ബ്രാഞ്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
ആ ഓക്കെ.
മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ ഫായിദ ബഷീർ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് നഗരസഭ പരിധിയിലെ അഞ്ഞൂറ് കുടുംബങ്ങളിലേക്ക് സോളാർ പദ്ധതി എത്തിക്കുക എന്നതിന്റെ ഭാഗമായാണ് ഓരോ കുടുംബത്തിന്റെയും വൈദ്യുതി ഉപയോഗത്തിനനുസരിച്ച് സോളാർ സ്ഥാപിക്കുന്നത്. ഇതിനായി മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി അയ്യായിരം രൂപ സബ്സിഡി നൽകുമെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. മണ്ണാർക്കാട് നഗരസഭയിൽ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പവർ സൈൻ പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്ത്യ എന്ന സോളാർ ആ, സ്ഥാപനം ആ, തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും വർത്തമാന കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രണ്ട് ദിവസം മുമ്പാണ് വൈദ്യുതി ബില്ല് കൂടി വ- വർദ്ധിപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടായത്. അവിടെയാണ് ഇത്തരം സ്ഥാപനങ്ങളുടെ പ്രസക്തി. ഇപ്പോൾ മണ്ണാർക്കാട് നഗരസഭയിൽ ആ, ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം മണ്ണാർക്കാട് നഗരസഭ സോളാർ പ്രൊജക്റ്റിന് അഞ്ഞൂറ് ആ, കുടുംബങ്ങളിലേക്ക് സോളാർ പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഒരു പൈലറ്റ് പ്രൊജക്റ്റായിക്കൊണ്ടൊരു പദ്ധതി വെച്ചിരുന്നു. ആ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഈ കമ്പനിയാണ്, ആ, പവർ സൈൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അതിൽ ഓരോ ആളുകൾക്കും ഓരോ വീടിന് അനിവാര്യമായ എത്ര യൂണിറ്റ് കറണ്ട് ബില്ലുണ്ട് എന്ന് ആ, പരിശോധിക്കുകയും അതിനനുസരിച്ച് കൊണ്ടുള്ള സോളാർ പ്രൊജക്റ്റ് ആ വീടുകളിൽ നടപ്പാക്കുകയും ചെയ്യുമ്പോൾ ഗ്രിഡാണ് അത് ചെയ്യുന്നത്. ഒരു മൂന്ന് കിലോ വാട്ട് തുടങ്ങി ആ, അതിന്റെ താഴേക്കാണെങ്കിലും ശരി, ഓരോ കുടുംബത്തിനും അവരുടെ ഉപഭോഗത്തിനനുസരിച്ചുള്ള പ്ലാന്റുകൾ സ്ഥാപിച്ചു കൊടുത്തുകൊണ്ട് ആ, നഗരസഭ അതിൽ ആ, അയ്യായിരം രൂപ ആ, ഒരു കുടുംബത്തിന് സബ്സിഡി കൊടുത്തുകൊണ്ടാണ് ആ പദ്ധതി നടപ്പാക്കുന്നത്.
പവർ സൈൻ നൽകുന്ന സേവനങ്ങളെക്കുറിച്ച് മാനേജിംഗ് ഡയറക്ടർ ബേബി ജോസ് വിശദീകരിച്ചു.
എന്റെ പേര് ബേബി ജോസ് എന്നാണ്. ഞാൻ power sign India private limited എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇന്നിപ്പോൾ ഇവിടെ ആ, മണ്ണാർക്കാട് നഗരസഭയുടെ ഒരു സോളാർ ഡിവിഷന്റെ ഓഫീസാണ് ഇവിടെ ആ, നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. എന്തായാലും വളരെ ശ്ലാഘനീയമായ ഒരു പ്രവൃത്തിയാണ് മണ്ണാർക്കാട് നിയമസഭ, അല്ല സോറി, മണ്ണാർക്കാട് നഗരസഭ ഇവിടെ ചെയ്തിട്ടുള്ളത്. കാരണം കേരളത്തിലെ ഒരു മുനിസിപ്പാലിറ്റിയും ഇതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയോടൊപ്പം മറ്റൊരു സബ്സിഡി കൊടുത്തുകൊണ്ട് ആ, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാം നടക്കുന്നത്. അത് മറ്റുള്ള മുനിസിപ്പാലിറ്റികൾ, കേരളത്തിലെ മറ്റുള്ള മുനിസിപ്പാലിറ്റികൾ ഇത് ആ, അനുകരിക്കണമെന്നാണ് എനിക്ക് എന്റെ വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. കാരണം കേരളത്തിൽ എല്ലാ സാധാരണക്കാരായുള്ള ആളുകൾക്കും ഇതിന്റെ ബെനിഫിറ്റ് കിട്ടുമെന്നുള്ളതാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രസീത, വാർഡ് കൗൺസിലർമാരായ ഹംസ കുറുവണ്ണ, യൂസഫ് ഹാജി, മാസിദ സത്താർ തുടങ്ങിയ മറ്റു കൗൺസിലർമാരും power sign India limited Kerala head Abhilash R, director Lisimol Jose എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസടിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തന മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.